ആരോഗ്യമേഖലയിൽ മികച്ച പ്രവർത്തനം നടത്തിയ തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള ആർദ്രം പുരസ്കാരത്തിന് മട്ടന്നൂർ നഗരസഭ അർഹമായി. സംസ്ഥാനതലത്തിൽ രണ്ടാം സ്ഥാനമാണ് മട്ടന്നൂർ നേടിയത്. 5 ലക്ഷം രൂപയാണ് അവാർഡ് തുക.
ആരോഗ്യമേഖലയിൽ നടപ്പാക്കിയ വിവിധ പദ്ധതികളും പ്രവർത്തനങ്ങളുമാണ് മട്ടന്നൂരിനെ അവാർഡിന് അർഹമാക്കിയത്. സംസ്ഥാനത്താദ്യമായി ഒരേ സമയം മൂന്ന് വെൽനസ് സെന്ററുകൾ നഗരസഭയിൽ തുറന്നു. കല്ലൂർ, വെമ്പടി, ഉരുവച്ചാൽ എന്നിവിടങ്ങളിലെ വെൽനസ് സെന്ററുകളിൽ നിരവധി പേരെത്തുന്നുണ്ട്. പൊറോറയിലെ അർബൻ ഹെൽത്ത് സെന്ററിന് കീഴിൽ വിവിധ ആരോഗ്യ പ്രവർത്തനങ്ങളും വാർഡുകളിൽ ആരോഗ്യമേളകളും നടത്തി. ശുചിത്വ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളും മികച്ച രീതിയിൽ നടത്തിവരുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഇത്തവണത്തെ സ്വച്ഛ സർവേക്ഷൻ ദേശീയ പുരസ്കാരം മട്ടന്നൂർ നേടിയിരുന്നു. അങ്കണവാടികളിലൂടെ നടത്തുന്ന പോഷകാഹാര വിതരണ പദ്ധതി, പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ, വയോമിത്രം ക്യാമ്പുകൾ, വാക്സിനേഷൻ ക്യാമ്പയിനുകൾ, കേന്ദ്ര ആരോഗ്യ ഹെൽത്ത് ഗ്രാന്റിന്റെ ഫലപ്രദമായ ഉപയോഗം എന്നിവയൊക്കെ പരിഗണിച്ചാണ് പുരസ്കാരമെന്ന് നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് പറഞ്ഞു.
മട്ടന്നൂർ നഗരസഭയിൽ നടപ്പിലാക്കുന്ന ആരോഗ്യ പ്രവർത്തനങ്ങൾക്ക് മികച്ച അംഗീകാരം ലഭിക്കുന്നു എന്നുള്ളതിൻ്റെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച ആർദ്ര കേരള പുരസ്കാരത്തെ നമ്മൾ കാണുന്നത്. നഗരസഭയുടെ ആരോഗ്യ മേഖലയിൽ നഗരസഭാ ആരോഗ്യ വിഭാഗവും അതുപോലെ മട്ടന്നൂർ CHC കേന്ദ്രമാക്കി പൊതുജനാരോഗ്യ വിഭാഗത്തിൻ്റെയും പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ടാണ് പ്രധാനമായി ഈ അവാർഡ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. നഗരസഭയിലെ ആയുർവേദ, ഹോമിയോ ഡിസ്പെൻസറികളുടെ പ്രവർത്തനം, അതുപോലെ ശുചിത്വ മേഖലയിൽ നടപ്പിലാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അങ്കണവാടികളിലൂടെ നടത്തിയിരിക്കുന്ന പ്രവർത്തനങ്ങൾ, ഭിന്നശേഷി കുട്ടികളുടെ പുനരധിവാസ കേന്ദ്രത്തിന് വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങൾ, അങ്ങനെ ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടുന്ന ഒരു സ്ഥാപനം എന്ന നിലയിൽ ജനങ്ങൾക്ക് എത്രത്തോളം ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് ഇത്തരം പുരസ്കാരങ്ങൾ നിർണയിക്കുന്നത്.
News bureau, Mattannur.